ഹായ് ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ വിത്തെന്നമഹാദ്ഭുതം എന്ന് പറയുന്ന പാഠഭാഗത്തിൽ വരുന്ന മുഴുവൻ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, വായിക്കാം അറിയാം. പാഠഭാഗം വ്യക്തിഗതമായി വായിച്ച് പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കൂ, എഴുതൂ. എന്താണ് ഈ പാഠഭാഗം ഒന്നും കൂടി വായിക്കുക, എന്നിട്ട് അതിൽ വരുന്ന മെയിനായിട്ട് വരുന്ന ആശയങ്ങൾ എന്താന്ന് വെച്ചാൽ അതൊക്കെ അവതരിപ്പിക്കാനും എഴുതാനുമാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കാം. താഴെ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്. അതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പ്രധാന ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഫസ്റ്റ് വൺ, വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? സെക്കൻഡ് വൺ, വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാം? നെക്സ്റ്റ്, ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? നെക്സ്റ്റ്, ഞാറു നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്, എങ്ങനെയെല്ലാം? നെക്സ്റ്റ്, കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം? ഓക്കെ, ഇവിടെ തന്ന അഞ്ച് സൂചനകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ആൻസേഴ്സ് ആണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിച്ചിട്ടുള്ള പ്രധാന ആശയങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഈ ഓരോന്നിൻ്റെയും ആൻസേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പാഠഭാഗത്തെ പ്രധാന ആശയങ്ങൾ എഴുതി നോക്കാം. വിത്ത് ശേഖരിക്കാൻ വേണ്ടി എൺപത് ശതമാനം മൂപ്പാകുമ്പോഴാണ് നെല്ല് വിളവെടുക്കേണ്ടത്. നല്ല ആരോഗ്യമുള്ള നെന്മണികളാണ് വിത്തിനായി എടുക്കേണ്ടത്. നെൽക്കതിരിലെ അറ്റത്തുള്ള നെന്മണികൾ ഒഴിവാക്കി നടുക്കുള്ള മണികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. പയർവള്ളിയുടെ അങ്ങേ അറ്റത്തുള്ളതും ഇങ്ങേ അറ്റത്തുള്ള മണികളും ഒഴിവാക്കി നടുവിലുള്ള മണികൾ മാത്രം തിരഞ്ഞെടുക്കണം. ആദ്യം കായ്ക്കുന്നതോ അവസാനം കായ്ക്കുന്നതോ ആയ കായകൾ വിത്തിനായി എടുക്കരുത്. വിത്തുകൾ ഉണക്കിയെടുക്കാൻ പ്രത്യേക ചിട്ടകളുണ്ട്. നെൽവിത്ത് പതിനാല് ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് കാറ്റ് കൊള്ളിച്ചു വേണം ഉണക്കാൻ. ഇഞ്ചി വിത്ത് ആണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കണം. നാടൻ വിത്തുകൾ പതിനാല് ദിവസം വെയിലത്തും മഞ്ഞത്തും വെച്ച് ഉണക്കുന്നതാണ് നല്ലത്. ഹൈബ്രിഡ് വിത്തുകൾ ആണെങ്കിൽ കീടനാശിനിയിൽ മുക്കി വേണം ഉണക്കാൻ. നല്ല വായു സഞ്ചാരം ഉള്ളിടത്ത് വെച്ച് വേണം ഉണക്കാൻ. വിത്ത് പാകുന്നതിന് കൃത്യമായ ഒരു കണക്കും ക്രമവും ഉണ്ട്. പണ്ടുകാലത്തെ കർഷകർ ഇതിലൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസം വന്നതിനു ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവുകൾ, ലഭിച്ച വിളവിൻ്റെ വ്യത്യാസങ്ങൾ, വിത്ത് നട്ട തീയതി രേഖപ്പെടുത്തൽ, വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തൽ, ഇങ്ങനെയൊക്കെയുള്ള ചില ക്രമങ്ങളും ചിട്ടകളും വളർത്തിയെടുക്കാനും വിളവിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാനും വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിത്തിടുന്നതിൻ്റെ ക്രമം, ഓരോ വിളയും മൂപ്പെത്താൻ ആവശ്യമായ ദിവസങ്ങളുടെ എണ്ണം, വിളവിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ഇങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ കർഷകർ ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്നുണ്ട്. ഇതൊക്കെയാണ് പാഠഭാഗത്ത് വന്നിട്ടുള്ള പ്രധാന ആശയങ്ങൾ. ഇനി നെക്സ്റ്റ് വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്ത് നിന്നും കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർഷകരുടെ പാരമ്പര്യ അറിവുകളും പരിശ്രമങ്ങളും ശാസ്ത്രീയ പഠനങ്ങളും നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വിത്തിൻ്റെ ശരിയായ തിരഞ്ഞെടുപ്പ്, സംരക്ഷണം, കൃഷിയിറക്കൽ എന്നിവയിലൂടെ കർഷകർ ഉയർന്ന വിളവ് ഉറപ്പാക്കുന്നു. ഇതിലൂടെ നാടിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും പഠനങ്ങളും കാർഷിക മേഖലയുടെ നട്ടെല്ലാണ്. ഗുണമേന്മയുള്ള വിത്തേത്, വിത്തുകൾ സൂക്ഷിക്കേണ്ടതെങ്ങനെ, എപ്പോൾ നടണം, അനുയോജ്യമായ കാലാവസ്ഥ ഏത്, ഓരോ ഇനത്തിൻ്റെയും മൂപ്പെത്താൻ വേണ്ട സമയം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കർഷകർ നിരന്തരമായ നിരീക്ഷണങ്ങളിലൂടെ സ്വയം കണ്ടെത്തി. ഈ അറിവുകൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇതുകൂടാതെ വിദ്യാസമ്പന്നരായ പുതിയൊരു തലമുറ കൃഷിയിലേക്കിറങ്ങിയതോടെ അവരുടെ ശാസ്ത്രീയമായ അറിവുകൾ കാർഷിക രീതികളുടെ പരിഷ്കരണത്തിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായിച്ചു. നെക്സ്റ്റ്, ചോദ്യാവലി തയ്യാറാക്കാം, അഭിമുഖം നടത്താം. ഒരു അഭിമുഖം നടത്താനാണ് അല്ലേ, ഇൻ്റർവ്യൂ നടത്താനാണ്. അതിനുള്ള ചോദ്യാവലിയാണ് തയ്യാറാക്കാനായിട്ട് പറയുന്നത്. നാട്ടിലെ കൃഷിരീതികളെക്കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണം. എന്താണ് നാട്ടിലെ കൃഷിരീതികളെക്കുറിച്ചറിയാൻ കർഷകരെ അടുത്ത് പോയിട്ട് എന്താണ് അവരോട് അഭിമുഖം നടത്താനാണ് നിങ്ങളോട് പറയുന്നത്. അതിനുള്ള ചോദ്യാവലി, എന്തെല്ലാം ചോദ്യങ്ങളാണ് നിങ്ങൾ ഒരു കൃഷിക്കാരനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ, അഭിമുഖം നടത്തുമ്പോൾ അയാളോട് ചോദിക്കേണ്ടത് എന്ന് നിങ്ങൾ തയ്യാറാക്കണം. സോ എന്തെല്ലാം ക്വസ്റ്റ്യൻസ് ചോദിക്കാം? ഫസ്റ്റ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കാം അല്ലേ, താങ്കളുടെ പേരെന്താണ്? Then next, പരമ്പരാഗതമായി കർഷക കുടുംബമാണോ അങ്ങയുടേത്?
The next, എന്തൊക്കെയാണ് പ്രധാന വിളകൾ? Then നെൽകൃഷി ചെയ്യുന്നുണ്ടോ? ഭക്ഷ്യവിളകളാണോ നാണ്യവിളകളാണോ കൂടുതൽ കൃഷി ചെയ്യുന്നത്? കൃഷിക്കായി എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് ചെയ്യാറുള്ളത്? നെക്സ്റ്റ്, കൃഷിയെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതെല്ലാം? എന്തെല്ലാം വളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്? ജലസേചനത്തിന് എന്ത് രീതിയാണ് ഉപയോഗിക്കുന്നത്? വിളകൾ എവിടെയാണ് വിൽക്കുന്നത്? വില നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? കൃഷിക്കായി സർക്കാർ നൽകുന്ന സഹായങ്ങൾ എന്തെല്ലാമാണ്? കൃഷി തുടർന്നു കൊണ്ടുപോകാൻ എന്തൊക്കെ സഹായങ്ങളാണ് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നെക്സ്റ്റ്, കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാം? പുതുതലമുറയിലെ കർഷകർക്കും കൃഷിയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്കും നൽകാനുള്ള സന്ദേശം എന്താണ്? ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ഇനി ഇതിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കുക, എന്നിട്ട് അഭിമുഖം നടത്തുക. നെക്സ്റ്റ്, പദചേരുവകൾ കണ്ടെത്താം. എണ്ണി തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി. നെക്സ്റ്റ്, കൃത്യമായിരുന്നില്ല, കൃത്യം ആയിരുന്നില്ല. നെക്സ്റ്റ്, സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തുക. ഇവിടെ രണ്ട് പദത്തിനെ ഒരൊറ്റ പദമാക്കിയിട്ട് ചേർത്ത് എഴുതിയിട്ടുള്ളതാണ്. ഓക്കെ, എണ്ണി തിട്ടപ്പെടുത്തി എന്നുള്ള രണ്ട് വാക്കിനെ ഒരൊറ്റ വാക്കായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി എന്ന് എഴുതിയിട്ടുണ്ട്. സോ അങ്ങനെയാണ് ആ മൂന്ന് വാക്കുകളെയും അവിടെ ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ എണ്ണി തിട്ടപ്പെടുത്തി എന്ന് രണ്ട് വാക്കായി പറയാതെ എണ്ണി തിട്ടപ്പെടുത്തി എന്ന് ചേർത്ത് എഴുതുമ്പോൾ ആ പദങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. സോ എന്തൊക്കെയാണ്? നമുക്ക് ഒരു ഒഴുക്കോടെ വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. Then എന്താ, എഴുതാനുള്ള സൗകര്യം, എഴുതാനായിട്ട് കുറച്ചും കൂടി ഈസിയാണ് അല്ലേ? രണ്ട് വാക്കായി എഴുതുന്നതിലും നല്ലത് ഒന്നിച്ച് ചേർത്ത് എഴുതുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. ഇവിടെ കൃത്യം ആയിരുന്നില്ല എന്ന് എഴുതുന്നതിനേക്കാളും കൃത്യമായിരുന്നില്ല എന്ന് എഴുതുമ്പോൾ അത് എന്താ കുറച്ചും കൂടി ഈസി ആയിട്ട് എഴുതാനായിട്ട് സാധിക്കും. Then എന്താണ്, വാക്കുകൾക്ക് ഒരു തുടർച്ച കിട്ടുന്നുണ്ട് അല്ലേ? ഇനി ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കുക. ഇനി നമ്മുടെ ഈ പാഠഭാഗത്ത് ഇതുപോലെയുള്ള ഒരുപാട് ചേർത്തെഴുതിയ പദങ്ങളുണ്ട്. സോ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് അവയുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ, അതിനെ നമ്മൾ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ എന്ന് രണ്ട് വാക്കായിട്ട് മാറ്റി എഴുതാം. The next വരുന്നത് തുല്യമായി. അത് തുല്യം പ്ലസ് ആയി ആണ് നമ്മൾ തുല്യമായി എന്ന് എഴുതിയിട്ടുള്ളത്. The next ഉണ്ടാക്കിയെടുക്കുന്ന. സോ അതിൽ വരുന്ന രണ്ട് പദം ഏതൊക്കെയാ? ഉണ്ടാക്കി എടുക്കുന്ന.
നെക്സ്റ്റ് നൂറു ശതമാനം, അതിനെ നൂറ് പ്ലസ് ശതമാനം എന്ന് പറയാം. നെക്സ്റ്റ് പറിച്ചു നടുന്നത്, അതിനെ പറിച്ച് പ്ലസ് നടുന്നത് എന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് വരുന്നത് പ്രസംഗം നടത്താം. കൃഷിയാണ് മനുഷ്യന് ആഹാരം നൽകുന്നത്, അതോടൊപ്പം അതൊരു സംസ്കാരവുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി കുറയുന്നു. കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗം നടത്തുക. എന്താണ് കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം നടത്താനാണ്. പ്രസംഗം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആദരണീയരായ അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാന ഘടകമാണ് കൃഷി. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ കൃഷിയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു എന്നത് ഏറെ വേദനാജനകമായ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാടിൻ്റെ ജീവനാഡിയായ കാർഷിക മേഖലയിൽ ഒരു പുതിയ ഉണർവ് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? സ്വന്തം അടുക്കളയിൽ എന്തെങ്കിലും പാകം ചെയ്യണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതിയാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥ നോക്കിയാൽ അറിയാം കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണെന്ന്. അതുകൊണ്ട് പരമ്പരാഗതമായി ഇവിടുത്തെ പ്രധാന തൊഴിലും കൃഷിയായിരുന്നു. എന്നാൽ ഇന്ന് കൃഷിഭൂമിക്കും നെൽപ്പാടങ്ങൾക്കും പകരം ഒന്നിനുമേലെ ഒന്നായി നിൽക്കുന്ന പടുകൂറ്റൻ കെട്ടിടങ്ങളാണ്. കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ കൃഷി നാമാവശേഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വരവ് പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളും വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. രാസവളങ്ങളും കെമിക്കലുകളും ചേർന്ന പച്ചക്കറികൾ ഉപയോഗിച്ച് നമുക്കുണ്ടാകുന്ന മഹാരോഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ശരിക്കും ഭയാനകമാണ്. നമ്മുടെ നാട്ടിൽ പൊട്ടിമുളയ്ക്കേണ്ടത് ആശുപത്രി കെട്ടിടങ്ങളല്ല, മറിച്ച് കൃഷിഭൂമിയാണ്. യുവാക്കളെല്ലാം വൈറ്റ് കോളർ ജോലികൾക്ക് പുറകെ പോകുമ്പോൾ കൃഷിഭൂമികളെല്ലാം തരിശുഭൂമികളായി മാറുകയാണ്. നമുക്കൊന്നു മാറി ചിന്തിക്കാം. പുതിയ തലമുറയെ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി വളർത്തിയെടുക്കാം. നല്ല നാളേക്ക് വേണ്ടി, നല്ല ആരോഗ്യത്തിനു വേണ്ടി മായമില്ലാത്തതും ശുദ്ധവുമായ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് തന്നെ കൃഷി ചെയ്യാം. നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കൃഷിയെ നമുക്ക് സംരക്ഷിക്കാം. നന്ദി. നെക്സ്റ്റ്, ശാസ്ത്രീയത കണ്ടെത്താം, കുറിപ്പ് തയ്യാറാക്കാം.
അധികം വിളഞ്ഞാൽ വിത്തിനാക എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഈ ചൊല്ലിൻ്റെ ശാസ്ത്രീയത അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്യുക. കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. അധികം വിളഞ്ഞാൽ വിത്തിനാക എന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സോ അതിൻ്റെ ശാസ്ത്രീയത നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അടുത്തുള്ള കൃഷി ഓഫീസറുമായിട്ട് ചർച്ച ചെയ്യുക. എന്നിട്ട് കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അധികം വിളഞ്ഞാൽ വിത്തിനാക എന്ന പഴമൊഴിയിലൂടെ നമ്മുടെ പൂർവികർ നൂറ്റാണ്ടുകളായി കൈമാറി വന്ന ഒരു അറിവിനെ കുറിച്ചാണ് പറയുന്നത്. വിളകൾ അമിതമായി വിളഞ്ഞാൽ അവയിലെ വിത്തുകളുടെ ജീവനക്ഷമത കുറയും. വിത്തുകൾ പൂർണ്ണ വളർച്ചയാകുന്നതോടെ അവയിലെ ജലാംശം കുറയുകയും അവ കൂടുതൽ കട്ടിയുള്ളതായി മാറുകയും ചെയ്യുന്നു. ഈ മാറ്റം വിത്തുകളുടെ മുളയ്ക്കാനുള്ള ശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു. ശാസ്ത്രീയമായ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ തന്നെ പ്രകൃതിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് നമ്മുടെ പൂർവികർ ഇത്തരം അറിവുകൾ ആർജിച്ചത്. ഇതുപോലെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട പല പാരമ്പര്യ അറിവുകളും ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ ശരിയാണെന്ന് കാണാം. പണ്ടത്തെ കർഷകർ നിരന്തരമായി നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ ആയതിനാലാവാം അവ ശാസ്ത്രീയ സത്യങ്ങളായത്. നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ സ്കൂളിലെ കൃഷി അനുഭവത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. കുറിപ്പുകളെല്ലാം ചേർത്ത് വെച്ച് ക്ലാസ് പതിപ്പ് തയ്യാറാക്കുക. അതിനെ ഡിജിറ്റൽ പതിപ്പാക്കി സ്കൂൾ ഓർ ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവെക്കുക. ഓക്കെ, എന്താണ് നിങ്ങളുടെ സ്കൂളിലോ വീട്ടിലോ നിങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള ഒരു അനുഭവം, ആ ഒരു അനുഭവക്കുറിപ്പാണ് ഇവിടെ എഴുതാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു അനുഭവക്കുറിപ്പ് നൽകിയിട്ടുണ്ട്. സോ ഇതുപോലെ നിങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, നിങ്ങൾ വീട്ടിലോ സ്കൂളിലോ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, അതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്. എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്തായി അമ്മ സ്ഥിരമായി കൃഷി ചെയ്യാറുള്ള ഒരു ചെറിയ പച്ചക്കറി തോട്ടമുണ്ട്. കഴിഞ്ഞ ഓണം അവധി സമയത്ത് ആ തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തായി കൃഷി ചെയ്യാൻ ഞാനും അമ്മയുടെ കൂടെ കൂടി. മണ്ണ് കിളച്ച് പയറിൻ്റെയും വെണ്ടയുടെയും വിത്തുകൾ ഞാൻ നട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞ് വിത്ത് മുളച്ചത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അമ്മയോട് ചോദിച്ചു ആവശ്യമുള്ള ജൈവവളം ഇട്ടുകൊടുത്ത് പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടി ആവശ്യത്തിൽ കൂടുതൽ വെള്ളമൊഴിക്കുന്നത് കണ്ട് അമ്മയുടെ അടുത്ത് നിന്ന് പലപ്പോഴും വഴക്ക് കേട്ടിട്ടുണ്ട്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പയർ ചെടിയും വെണ്ടയിലും കായ്കളുണ്ടാകാൻ തുടങ്ങി. ഞാൻ നട്ടുവളർത്തിയ തൈകളിൽ പയറും വെണ്ടയും കായ്ച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി.